Welcome to movie brand. നിരവധി ആരാധകരുള്ള മലയാളികളുടെ സ്വന്തം ലാലേട്ടനാണ് mohanlal. പ്രായഭേദമന്യേ ആരാധകരുള്ള നടൻ. കുസൃതി നിറഞ്ഞ ചിരിയും ഒരു വശം ചരിഞ്ഞ തോളുമായി mohanlal കേരളക്കരയുടെ മനസ്സിൽ ചേക്കേറിയിട്ട് വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കരയിപ്പിച്ചും mohanlal എന്ന നടന വിസ്മയം തിരശീലയിൽ ആടിത്തീർത്തത് എത്രയോ മികച്ച കഥാപാത്രങ്ങൾ. ഇനിയും ചെയ്യാനിരിക്കുന്നത് അതിലേറെ മികച്ച വേഷങ്ങൾ. കിരീടത്തിലെ സേതുമാധവനും മണിച്ചിത്രത്താഴിലെ ഡോക്ടർ സണ്ണിയും ദശരഥത്തിലെ രാജീവ് മേനോനും യോധയിലെ അശോകനും ഭരതത്തിലെ ഗോപിയുമൊക്കെ മലയാള സിനിമ ഉള്ളിടത്തോളം കാലം നിലനിൽക്കും. തന്റെ കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി എന്ത് തരം മാറ്റങ്ങളും കൊണ്ടുവരാറുണ്ട് അദ്ദേഹം. മലയാളത്തിൽ മാത്രമല്ല, അങ്ങ് തമിഴിലും ഹിന്ദിയിലും കന്നഡയിലും തെലുങ്കിലുമെല്ലാം കയ്യടികൾ നേടുകയാണ് mohanlal. എന്നാൽ ഇപ്പോഴിതാ സിനിമയ്ക്കും പുറത്തും കയ്യടികൾ നേടുകയാണ് നടൻ. കണ്ണിൽ മാധ്യമപ്രവർത്തകൻ മൈക്ക് കൊണ്ട് കുത്തിയിട്ടും പ്രകോപിതനാകാതെ ക്ഷമയോടെ ആ വിഷയം കൈകാര്യം ചെയ്ത മോഹൻലാലിനെ മലയാളികൾ ഒന്നടങ്കം പ്രശംസിക്കുകയാണ്. മോഹൻലാലിന്റെ ഈ ശാന്ത സ്വഭാവം ഇത്തരത്തിൽ പലപ്പോഴായി മലയാളികൾ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തെ അടുത്തറിയുന്നവരിൽ പലരും പലപ്പോഴായി ഇതേക്കുറിച്ച് സംസാരിക്കാറുണ്ട്. മോഹൻലാലിനെ ക്ഷുഭിതനായി കണ്ടിട്ടില്ലെന്നാണ് പലരും പറയുന്നത്. കഴിഞ്ഞ ദിവസം ഈ സംഭവം നടക്കുമ്പോൾ മോഹൻലാലിന് ദേഷ്യപ്പെടാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നു. കാരണം മാധ്യമപ്രവർത്തകന്റെ മൈക്ക് തട്ടിയത് അപകടകരമായ രീതിയിലായിരുന്നു. വളരെ നേരത്തോളം അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടിരുന്നുവെന്ന് ആ സമയത്ത് അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്ന സുഹൃത്തും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ സുനിൽ കുമാർ പറയുന്നു. മൈക്ക് കണ്ണിൽ കൊണ്ടപ്പോൾ അദ്ദേഹത്തിന് ശരിക്കും വേദനിച്ചിട്ടുണ്ട്. ചാനൽ മൈക്കിനെ പൊതിഞ്ഞ് സ്പോഞ്ചുണ്ടെങ്കിലും കണ്ണിന്റെ റെറ്റിനയിൽ അത് തട്ടുമ്പോൾ വേദനിക്കും. GST ദിനാചരണ പരിപാടിയിൽ പങ്കെടുത്ത ശേഷം mohanlal തിരുവനന്തപുരം പാപ്പനംകോടുള്ള സ്റ്റുഡിയോയിലേക്കാണ് പോയത്. പോകുന്ന വഴിയിലും അവിടെ എത്തിയ ശേഷവും മോഹൻലാലിന്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു എന്ന് ഒരു മാധ്യമത്തോട് അദ്ദേഹം വെളിപ്പെടുത്തി. സ്റ്റുഡിയോയിലേക്ക് ഷൂട്ടിന് പോകുന്ന വഴിയിലൊക്കെ അദ്ദേഹം കണ്ണൊപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഷൂട്ടിനിടയിലും കണ്ണിന് വേദനയും കണ്ണിൽ നിന്ന് വെള്ളം വരുന്നതും തുടർന്നു. മാത്രമല്ല, പിറ്റേന്ന് രാവിലെ വരെയും മോഹൻലാലിന് കണ്ണിന് വേദനയുണ്ടായിരുന്നുവെന്നും സനിൽകുമാർ പറയുന്നു. മൈക്ക് കൊണ്ടപ്പോൾ എന്താണ് മോനെ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. mohanlal ഒരു അസാധാരണ വ്യക്തിയാണ്. അദ്ദേഹത്തിന് സന്യാസ യോഗമുണ്ടെന്ന് തനിക്ക് തോന്നാറുണ്ട്. കാരണം കറയില്ലാത്ത ആത്മാവെന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് തനിക്ക് പറയാൻ തോന്നുന്നത് എന്നും സനിൽകുമാർ പറഞ്ഞു. സോഷ്യൽ മീഡിയ മോഹൻലാലിന്റെ പ്രതികരണത്തെ പ്രശംസ കൊണ്ട് മൂടുകയാണ്. സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന സനൽകുമാർ പത്മനാഭൻ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു. കൈക്ക് പരിക്കേറ്റിട്ടും തന്റെ അഭാവത്തിൽ ഷൂട്ട് മുടങ്ങരുത് എന്ന് കരുതി പരിക്കേറ്റ കയ്യിൽ കെട്ടുമായി ദേവാസുരത്തിന്റെ ക്ലൈമാക്സ് ഷൂട്ടിന് ഇറങ്ങവേ ആൾക്കൂട്ടത്തിൽ ഒരാൾ തിക്കും തിരക്കിനുമിടെ യഥാർത്ഥ പരിക്കല്ല മേക്കപ്പ് ആണെന്ന് കരുതി പരിക്കേറ്റ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് തന്റെ സ്നേഹം പ്രകടിപ്പിക്കവേ എല്ലു പൊടിയുന്ന വേദന ഉള്ളിലൊതുക്കി ഒന്നും സംഭവിക്കാത്ത രീതിയിൽ നിന്നുകൊണ്ട് ആ സാഹചര്യത്തെ നൈസായി ഡീല് ചെയ്യുക. ഇന്നലെ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് പോലീസ് അകമ്പടിയോടെ കാറിൽ കയറാൻ ഒരുങ്ങിയ തന്റെ മുഖത്തേക്ക് ഒരു മാധ്യമ പ്രവർത്തകൻ നീട്ടിയ മൈക്ക് കണ്ണിന് താഴെയായി അത്യാവശ്യം വേദനയുണ്ടാക്കുന്ന ശക്തിയിൽ തട്ടിയപ്പോൾ ആ നിമിഷത്തിലെ ദേഷ്യം ഉള്ളിലൊതുക്കി എന്താ മോനെ ചെയ്യുന്നതെന്ന് വാത്സല്യത്തോടെ ചോദിച്ച് മുഖം തടവി കാറിലേക്ക് കയറി. അവനെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ടെന്ന് ഒരു ചിരിയോടെ തമാശ രൂപേണ പറഞ്ഞ രംഗം ശാന്തമാക്കുക. അതേസമയം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പ്രേം നസീർ സാറിന്റെ കൂടെ അഭിനയിച്ചുകൊണ്ടിരിക്കെ നസീർ സാറിനെ അസഭ്യം പറഞ്ഞവനെ ഓടിച്ചിട്ടിടിക്കുക mohanlal. അയാൾ അങ്ങനെയാണ്, അയാൾക്ക് നോവണമെങ്കിൽ കൂടെയുള്ളവർക്ക് കൊള്ളണം. ഏത് പേമാരിയും അയാൾ ആസ്വദിച്ചു നനയും. എന്നാൽ കൂടെയുള്ളവരൊന്ന് ചാറ്റൽ നനഞ്ഞാൽ അയാളുടെ ഇമ്മ്യൂണിറ്റി പതിയെ ക്ഷയിച്ചു തുടങ്ങും എന്നായിരുന്നു കുറിപ്പ്. അതേസമയം മാധ്യമപ്രവർത്തകൻ mohanlal ഇനെ വിളിച്ച് മാപ്പ് പറയുന്നതും അദ്ദേഹം സ്നേഹത്തോടെ ആശ്വസിപ്പിക്കുന്നതുമായ കോൾ റെക്കോർഡും പുറത്തു വന്നിട്ടുണ്ട്. എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, കൈ ലോക്കായി പോയതുകൊണ്ട് സംഭവിച്ചതാണെന്ന് മാധ്യമപ്രവർത്തകൻ mohanlal ഇനോട് പറഞ്ഞത്. It's okay, no problem. പുരികത്ത് കൊള്ളേണ്ടത് കണ്ണിൽ കൊണ്ടു എന്ന് സാരമായി പറഞ്ഞാണ് നടൻ മാധ്യമപ്രവർത്തകനെ ആശ്വസിപ്പിച്ചത്. അതൊന്നും കുഴപ്പമില്ല, നോ പ്രോബ്ലം, കഴിഞ്ഞ കാര്യമല്ലേ, ഇനിയിപ്പോൾ എന്തായാലും അതിലൊന്നും പറയാൻ പറ്റില്ലല്ലോ. 5 മണിക്കോ 6 മണിക്കോ ഒരു പോസ്റ്റ് ഇടാൻ നമ്മൾ പറഞ്ഞേൽപ്പിക്കുന്നു, അതിനുശേഷം ഫംഗ്ഷന് കയറുന്നു, അതിനിടയ്ക്ക് എന്താണ് ന്യൂസിൽ വന്നതെന്ന് എനിക്കറിയില്ല, അറിയാത്ത കാര്യം സംസാരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് നിങ്ങൾ എല്ലാവരും ചോദിച്ചപ്പോൾ എനിക്കറിയില്ലെന്ന് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അറിയാത്ത കാര്യം നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ, കുറച്ച് സമയം നമുക്കത് ബുദ്ധിമുട്ടായി പോയി. പുരികത്ത് കൊള്ളേണ്ടത് കണ്ണിൽ കൊണ്ടു, അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. മാധ്യമങ്ങൾ അങ്ങനെയാണല്ലോ, ഒന്നും കിട്ടാതെ ആയപ്പോൾ നിങ്ങളെ കയറി പിടിച്ചു, ടേക്ക് കെയർ, ഞാൻ പക്ഷേ നിന്നെ നോക്കി വെച്ചിട്ടുണ്ട്, it's okay എന്ന് പറഞ്ഞാണ് mohanlal കോൾ അവസാനിപ്പിച്ചത്. ലാലേട്ടനോട് മാപ്പ് പറഞ്ഞ് സംസാരിച്ചപ്പോൾ സന്തോഷവും സമാധാനവുമായെന്ന് മാധ്യമപ്രവർത്തകൻ കോൾ അവസാനിപ്പിക്കും പറയുന്നതും വൈറൽ ഓഡിയോ ക്ലിപ്പിൽ കേൾക്കാം. ഈ ക്ലിപ്പിന് പിന്നാലെയും mohanlal ഇന്റെ സ്വഭാവത്തെ പ്രശംസിച്ചാണ് പലരും കമന്റുകൾ ചെയ്യുന്നത്. mohanlal ഇന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നുവെങ്കിൽ ഉണ്ടായേക്കാവുന്ന പൊല്ലാപ്പുകളെക്കുറിച്ചും ചിലർ പറയുന്നുണ്ട്. പൊതുവെ ശാന്ത സ്വഭാവക്കാരനാണ് mohanlal. എത്ര മോശമായ സാഹചര്യത്തിലൂടെ സഞ്ചരിക്കേണ്ടി വന്നാലും ദേഷ്യമോ അമർഷമോ പരാതിയോ പ്രകടിപ്പിക്കില്ലെന്ന് നടന്റെ പ്രിയ പത്നി മുതൽ സഹായികളും സഹപ്രവർത്തകരും വരെ പറയാറുള്ള കാര്യമാണ്. അടുത്തിടെ mohanlal ഇനെ കുറിച്ച് മണിയൻപിള്ള രാജു പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധ നേടിയിരുന്നു. മമ്മൂട്ടി വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുകയും വഴക്ക് പറയുകയും ഒക്കെ ചെയ്യുമെങ്കിലും അദ്ദേഹത്തിൻ്റെത് ഒരു ശുദ്ധ ഹൃദയമാണ്. mohanlal ആണെങ്കിൽ ദേഷ്യപ്പെടുക പോലുമില്ല. ഞാൻ ഇടയ്ക്ക് ചോദിക്കാറുണ്ട് നിങ്ങൾക്കൊന്ന് ദേഷ്യപ്പെടരുതോ എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി നമുക്ക് ഒരാളെയും വാക്കുകൾ കൊണ്ട് പീഡിപ്പിക്കാൻ അവകാശം ഇല്ല എന്നാണ്. പുള്ളി അങ്ങനെയാണ്, എനിക്കൊക്കെ പെട്ടെന്ന് ദേഷ്യം വരും, അത് അപ്പോൾ തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്യും. ക്ഷിപ്രകോപിയാണ് mohanlal ഇനെ ദേഷ്യപ്പെട്ട് കണ്ടിട്ടേയില്ല. ആകെപ്പാടെ ദേഷ്യപ്പെട്ട് കണ്ടിട്ടുള്ളത് അമേരിക്കയിൽ വെച്ച് മാത്രമാണ്. ഹൂസ്റ്റണിൽ ഒരു ഫുഡ് ഷോപ്പുണ്ട്, അവിടെ വെച്ച് ഞാൻ പറഞ്ഞു എനിക്ക് വിശപ്പില്ല, ഞാൻ കഴിച്ചതാണെന്ന്. അങ്ങനെ അവിടെ നിന്ന് ഹോട്ട് ഡോഗ് പോലത്തെ സാധനം ഞാൻ രണ്ടെണ്ണം പൊതിഞ്ഞു വെച്ചു. അന്ന് സെറ്റിൽ ഷൂട്ട് നടക്കുകയായിരുന്നു. പാർവതിയൊക്കെ വിശന്നിരിക്കുകയായിരുന്നു. എവിടെ നിന്നോ ദൂരെ നിന്ന് കൊണ്ടുവരികയാണ് ചെയ്യാറുള്ളത്. മണി 1:30 ആയിട്ടും ഭക്ഷണം എത്തിയില്ല. mohanlal ഉം പാർവതിയും കൂടിയുള്ള ഒരു പാട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. പാർവതിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നിരുന്നു. ഞാൻ അങ്ങനെ എൻ്റെ അടുത്തുള്ള ഭക്ഷണം കൊടുത്തു. അപ്പോഴാണ് mohanlal വന്നത്, നമുക്കത് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ പറഞ്ഞു അത് പാർവതിക്കും അമ്മയ്ക്കും കൊടുത്തുവെന്ന്. ഓക്കെ ശരിയെന്ന് പറഞ്ഞു mohanlal പോയി. പിന്നെ പ്രൊഡക്ഷൻ ഫുഡ് വന്നു. പക്ഷെ mohanlal അത് തൊട്ടില്ല. ഞാനത് കഴിച്ചാൽ എനിക്ക് ദേഷ്യം വരുമെന്നാണ് mohanlal പറഞ്ഞത്.
mohanlal ഉം ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചു തന്നെയാണ് ഇവിടെ വരെ എത്തിയത്. മമ്മൂട്ടിയൊക്കെ ഷൂട്ട് കഴിഞ്ഞാൽ രാത്രി 10 മണിയാകുമ്പോൾ വീട്ടിലേക്ക് പോകും. ഷൂട്ട് കഴിഞ്ഞാൽ അദ്ദേഹം വീട്ടിലേക്ക് പോവും. mohanlal ഇനൊക്കെ തുടർച്ചയായ പടങ്ങളുണ്ടാവും. ഒരു പടം കഴിഞ്ഞാൽ അടുത്തത് തുടർച്ചയായി തന്നെ ഷൂട്ട് ചെയ്യാനുണ്ടാവും. രാത്രി 12 മണിക്ക് ഒരു സിനിമ കഴിഞ്ഞാൽ അടുത്തത് രാവിലെ 6 മണിക്ക് തുടങ്ങും. രണ്ട് കുട്ടികളും ബോർഡിങ്ങിൽ പഠിക്കുമ്പോൾ അവരുടെ കൈ വളരുന്നത് കാൽ വളരുന്നത് ഒന്നും നേരിട്ട് കാണണോ അനുഭവിച്ചറിയാനോ അവർക്ക് ഒപ്പം സമയം ചിലവഴിക്കാനോ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. പുള്ളി ആ സമയത്തൊക്കെ സെറ്റിലായിരുന്നു. പിന്നെ കുട്ടികൾ വലുതായപ്പോൾ പഠിക്കാനായി പുറത്തേക്ക് പോവുകയും ചെയ്തു. മമ്മൂട്ടി ഒരിക്കലും അങ്ങനെ ആയിരുന്നില്ല. ദിവസവും പിള്ളാരെ കാണും, അവർക്കൊപ്പം സമയം ചെലവഴിക്കും. ഫാമിലി എന്നുള്ളതിനെ മുഴുവനായി മാറ്റിവെച്ചിട്ടാണ് അദ്ദേഹം മുന്നോട്ട് പോയതെന്നും മണിയൻപിള്ള രാജു പറഞ്ഞിരുന്നു. അതേസമയം കരിയറിലെ വലിയ വിജയഘട്ടത്തിൽ നിൽക്കുകയാണ് ഇപ്പോൾ mohanlal. ഇടവേളയ്ക്ക് ശേഷം ഒരു ഇൻഡസ്ട്രി ഹിറ്റ് ലഭിച്ചു എന്ന് മാത്രമല്ല, തുടർച്ചയായി എത്തിയ രണ്ട് ചിത്രങ്ങൾ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 500 കോടിക്കടുത്ത് കളക്ട് ചെയ്യുകയുമുണ്ടായി. എമ്പുരാൻ, തുടരും എന്നിവയായിരുന്നു ആ ചിത്രങ്ങൾ. ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് എമ്പുരാൻ. മലയാള സിനിമയിൽ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ബജറ്റിൽ നിർമ്മിച്ച സിനിമയെന്ന റെക്കോർഡും എമ്പുരാൻ സ്വന്തമാക്കി.